പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് സമയത്താണ് കോഫി കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം രാത്രി. എന്തിൻ്റെ വിഷമാണ് മനുഷ്യൻ്റെ തലച്ചോറിനെ പെട്ടെന്ന് ബാധിക്കുന്നത്? ഉത്തരം മൂർഖൻ പാമ്പ്. ഏത് രോഗത്തിനാണ് കറിവേപ്പില ഏറെ ഗുണകരമായത്? ഉത്തരം അകാലനര. മധുരം കുറയ്ക്കുന്നവരുടെ ശരീരത്തിൽ ഏത് രോഗമാണ് വരാൻ സാധ്യത കുറവ്? ഉത്തരം ക്യാൻസർ. ഏത് നിറമാണ് സൂര്യൻ്റെ യഥാർത്ഥ നിറം? ഉത്തരം വെളുപ്പ് നിറം. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ളത്? ഉത്തരം റഷ്യ. ഏത് മാസത്തിലാണ് പാമ്പുകൾ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങുന്നത്? ഉത്തരം ഏപ്രിൽ. മരണസാധ്യത കുറയാൻ ദിവസവും എത്ര മിനിറ്റ് ഓടണം? ഉത്തരം 20 മിനിറ്റ്. ഏത് ശീലമുള്ളവർക്കാണ് ദഹനക്കേട് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക്. ഏത് രോഗം വന്നാലാണ് വൃക്കയ്ക്ക് പെട്ടെന്ന് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം പ്രമേഹം. ഹൃദയത്തിന് തകരാർ സംഭവിക്കുന്നത് എന്ത് അമിതമായി കഴിക്കുമ്പോഴാണ്? ഉത്തരം ഉള്ളി.
പഴകിയ കശുവണ്ടി കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ക്യാൻസർ. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് പുറം വേദന വരുന്നത്? ഉത്തരം അറ്റാക്ക്. കേരളത്തിൽ നിലക്കടല കൃഷിയുള്ള ജില്ല ഏത്? ഉത്തരം പാലക്കാട്. കൺപോളകൾ ഇല്ലാത്ത ജലജീവി ഏതാണ്? ഉത്തരം മത്സ്യം. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? ഉത്തരം കോട്ടയം. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ജമ്മു കാശ്മീർ. പ്രസിദ്ധമായ കാഞ്ചിപുരം പട്ട് നിർമ്മിക്കുന്നത് എവിടെ? ഉത്തരം തമിഴ്നാട്. അമിത രക്തസ്രാവം ഉള്ള മുറിവിന് മുകളിൽ അമർത്തിപ്പിടിക്കുന്നത് എന്തിന്? ഉത്തരം രക്തസ്രാവം കുറയ്ക്കാൻ. പാമ്പുകടിയേറ്റ ആൾക്ക് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ എന്ത്? ഉത്തരം ഓടാനോ നടക്കാനോ അനുവദിക്കരുത്. കടിയേറ്റ ഭാഗം വൃത്തിയായി കഴുകണം. കടിയേറ്റ ഭാഗം താഴ്ത്തി വയ്ക്കാൻ ശ്രദ്ധിക്കുക. കണ്ണിൽ പൊടി വീണാൽ കണ്ണ് തിരുമ്മരുതെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം തിരുമ്മുമ്പോൾ കണ്ണിനുള്ളിൽ മുറിവേൽക്കാനുള്ള സാധ്യത കൂടുതൽ. അണലി കടിച്ചാൽ വിഷം ബാധിക്കുന്ന പ്രധാന അവയവം ഏത്?
ഉത്തരം ഹൃദയം, രക്തക്കുഴലുകൾ. കണ്ണിൽ പൊടി പോയാൽ നീക്കം ചെയ്യാനുള്ള സുരക്ഷിതമായ മാർഗം ഏത്? ഉത്തരം ശുദ്ധജലത്തിൽ കണ്ണ് കഴുകുക. ഏത് ജീവിയാണ് പ്രധാനമായും പേവിഷബാധ ഉണ്ടാവുന്നത്? ഉത്തരം പട്ടി. പത്രങ്ങൾ പ്രസിദ്ധീകരിക്കാത്ത സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം ജമ്മു കാശ്മീർ. ഏത് ജ്യൂസാണ് മരുന്നിനോടൊപ്പം തീരെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുന്തിരി ജ്യൂസ്. എന്ത് കൂടിയവരാണ് കൂടുതൽ സ്വപ്നങ്ങൾ കാണുന്നത്? ഉത്തരം ബുദ്ധി. ഏത് നിറമാണ് ജിറാഫിന്റെ നാവിന് ഉള്ളത്? ഉത്തരം നീല നിറം. ഏത് പക്ഷിക്കാണ് ഏറ്റവും വലിയ കൃഷ്ണമണി ഉള്ളത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ആദ്യമായി സെക്സ് ചെയ്യുമ്പോൾ ലിംഗം കയറാത്തതിന്റെ കാരണം എന്ത്? ഉത്തരം കന്യാചർമ്മം പൊട്ടാത്തത് കൊണ്ട്.